ഹായ് ഗെയ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിസോ. ഗെയ്സ്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അതിരപ്പള്ളി പുഴയിൽ നിന്ന് പ്ലാന്റേഷനിലേക്ക് കയറിയ കൊമ്പനാണിത്. രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ആൾ മൺപാത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾ മുകളിലേക്ക് കയറുക. റോഡ് ക്രോസ് ചെയ്ത് പുഴയ്ക്കപ്പുറത്തേക്കുള്ള എണ്ണപ്പനത്തോട്ടത്തിലേക്കാണ് ആൾ കയറാനുള്ള പരിപാടി. അപ്പോൾ നമ്മുടെ കൊമ്പൻ അങ്ങനെ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് എണ്ണപ്പനത്തോട്ടത്തിൽ കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നിലവിൽ വണ്ടികളൊന്നും ഇല്ല. ആളെത്തുമ്പോഴേക്കും മിക്കവാറും വണ്ടികളൊക്കെ എത്താൻ വഴിയുണ്ട്. എന്തായാലും ആളൊന്നും നോക്കാണ്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് റോഡ് ക്രോസ് ചെയ്യാനായിട്ട്. നമ്മുടെ കൊമ്പൻ റോട്ടിലേക്ക് എത്തിയപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. സൈഡിലൊക്കെ വണ്ടി നിർത്തി ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആളൊന്നും നോക്കാണ്ട് റോഡ് ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ആൾക്കാരൊന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആളും സുഖമായിട്ട് തന്നെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കിടന്നു. അപ്പോൾ നമ്മുടെ കൊമ്പൻ ഇനി ഏതായാലും മുകളിലേക്ക് മല കയറാനായിട്ടാണ് പോണത്. അപ്പോൾ ഗെയ്സ്, ഇതുപോലെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ കാണാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വേണം പോകാനായിട്ട്. വേറൊന്നല്ല, ഇവിടെയുള്ള ആനകൾ പ്രത്യേകിച്ച് ഉപദ്രവകാരികളൊന്നുമല്ല എങ്കിലും ഇതുവഴി പോകുന്ന ആൾക്കാരും ഇതിനെ ശല്യപ്പെടുത്താണ്ടിരിക്കുക. അപ്പോൾ ഗെയ്സ്, ഇതുപോലുള്ള ആനകളുടെ പുതിയ പുതിയ വീഡിയോകൾ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.